Thank you Jesus. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് രാവിലെ നിങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ആലോചന പറയുവാനായി എന്നെ പറഞ്ഞയക്കുമ്പോൾ എന്നോട് എൻ്റെ കർത്താവ് പറഞ്ഞൊരു വാക്ക് ഞാൻ ആദ്യമേ തന്നെ നിങ്ങളോട് പറയട്ടെ. ഒരിക്കലും നിങ്ങളുടെ മുഖത്ത് നോക്കി യേശുവിന് വ്യാജം പറയാൻ കഴിയുകയില്ല. നമ്മളേറ്റവും വിശ്വസിക്കുന്ന നമ്മുടെ ഒരു സ്നേഹിതൻ തൻ്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മളോട് നുണ പറയും. നമ്മളേറ്റവും സ്നേഹിക്കുന്ന നമ്മുടെ ജീവിത പങ്കാളിയും നമ്മുടെ പ്രിയപ്പെട്ടവരും നമ്മളോട് കളവ് പറയും. ഒരിക്കലും വഞ്ചിക്കത്തില്ലെന്ന് കരുതുന്ന ചിലരിൽ നിന്നും തെറ്റായ ചില സമീപനങ്ങൾ നമുക്കൊക്കെ ഉണ്ടായെന്ന് വന്നേക്കാം. അപ്പോഴും ഉള്ളതുള്ളതുപോലെ നമ്മളോട് പറയുന്ന, യാഥാർത്ഥ്യം എങ്ങനെയാണോ അത് അതുപോലെ തന്നെ നമ്മളോട് തുറന്നു കാണിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തമായൊരു ഹൃദയ നിലപാടിൻ്റെ ആർദ്രമായ വ്യക്തിയായി യാഥാർത്ഥമായും കാപഡ്യങ്ങളില്ലാതെ നമ്മുടെ കൺമുമ്പിൽ വെളിപ്പെടുന്ന വാക്കിൻ്റെയും പ്രവൃത്തിയുടെയും സ്നേഹത്തിൻ്റെയും യഥാർത്ഥ വിശ്വസ്ത പ്രതീകമായി നമുക്ക് കർത്താവായ യേശുവിനെ കാണാൻ കഴിയും. ഇന്ന് രാവിലെ കർത്താവ് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി നിങ്ങളോട് പറയുന്ന ഒരു വാക്ക് പോലും വ്യാജമല്ല. കർത്താവ് നിങ്ങളുടെ മേൽ നൽകിയിരിക്കുന്ന വിളി നിങ്ങൾക്കുണ്ടായൊരു തോന്നലല്ല, അത് യാഥാർത്ഥമായൊരു വിളിയാണ്. ദൈവം നിങ്ങളിൽ പകർന്നുകൊണ്ടിരിക്കുന്ന സ്നേഹം അതേതോ ഒരു മതം നിങ്ങളിൽ പകർന്നു നൽകിയ കുറേയേറെ അനുഭൂതികളല്ല. അതിനപ്പുറം നിങ്ങളുടെ ആത്മാവിൽ വ്യക്തമാം വിധം ഉതിർന്നു പോകാതെ നിങ്ങൾ ഓരോ ദിവസവും അനുഭവിക്കുന്ന അടിസ്ഥാനപരമായ ജീവിതത്തിൻ്റെ ശക്തിയുള്ളൊരനുഭവമാണ്. ദൈവം നിങ്ങളോട് ഇടപെടുന്നതൊക്കെയും നിർവ്യാജമായിട്ടാണ്. തെല്ലും ചതി അതിലില്ലാത്ത നിലയിലാണ് അവിടുന്ന് നിങ്ങളോട് ഇടപെടുന്നത്. അതുകൊണ്ട് ഞാൻ നിന്നെ കൈവിടുകയില്ല എന്നൊരു വാക്ക് വിശുദ്ധ തിരുവെഴുത്തിൽ നിന്നും ഇന്ന് രാവിലെ നിങ്ങളുടെ കാതുകളിലേക്ക് കർത്താവ് പകർന്നു തരുന്നുണ്ടെങ്കിൽ, അങ്ങനൊരു വചനം നിങ്ങൾ ഇന്ന് വായിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ വായിലൂടെ നിങ്ങളത് കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ വചനത്തിൽ ആശ്രയിക്കുന്ന നിങ്ങളെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലാണെങ്കിൽ പോലും, അതെത്ര സങ്കടപ്പെടുത്തുന്നതും ഭയാനകമായതും തല പോകുന്നതുമായൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങളെ എൻ്റെ കർത്താവ് കൈവിടുകയില്ല. 100-ൽ 100% അവിടുന്ന് ചേർത്ത് പിടിക്കും. എത്ര വലിയ അപകടത്തിൻ്റെ തണലിലാണെങ്കിലും കർത്താവ് നിങ്ങളെ കൈവിടുകയില്ല. ഇന്നലെ എന്നെ കാണാൻ ഹൈറേഞ്ചിൽ നിന്ന് രണ്ടുപേര് വന്നു. അവരുടെ ജീവിതത്തിലെ കുറേ പ്രശ്നങ്ങൾ അവർ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറഞ്ഞു. പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ അതിൽ രൂഢമൂലമായി കിടക്കുന്ന പല കാര്യാദികൾ ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി. അന്നേരം അവർ എന്നോടൊരു വാക്ക് പറഞ്ഞു, ഞങ്ങൾ പലയിടങ്ങളിൽ ഇങ്ങനെ ഈ ഒരു വിഷയത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഓടിയതാണ്. പലതും പലതും പലയിടങ്ങളിൽ ഞങ്ങൾ കേട്ടു. പക്ഷെ ഇപ്പോൾ പാസ്റ്ററെ, ഒരു വ്യക്തമായ കാരണം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാമോ? ഞാൻ ആ കുടുംബത്തോടൊരു വാക്ക് മാത്രം പറഞ്ഞു. പലയിടത്തും പലതും തേടി ഓടിയ നിങ്ങൾക്ക് പലതും കേൾക്കാൻ കഴിഞ്ഞു.
പലർക്കും പറഞ്ഞു തരാൻ കഴിയും, പക്ഷേ രക്ഷിപ്പാൻ ഒരാളെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. അത് കർത്താവായ യേശുവിനെ കൊണ്ട് മാത്രമാണ്. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, യേശു നിങ്ങളോട് വാസ്തവമായും സത്യസന്ധമായി തന്നെ സംസാരിക്കുന്നു. സത്യസന്ധമായി തന്നെ അവിടുന്ന് നിങ്ങളോട് ഇടപെടുന്നു. അവിടുന്ന് നിങ്ങളെ രക്ഷിക്കുമെന്ന് പറയുന്നത് വാസ്തവമായ കാര്യമാണ്. നിങ്ങളെ കൈവിടുക ഇല്ല എന്നുള്ളത് അവിടുന്ന് നിങ്ങളോടുള്ളതായ ഏറ്റവും ശക്തമേറിയ തൻ്റെ ഹൃദയത്തിൻ്റെ നിലപാടാണ്. എന്നെ എൻ്റെ യേശു വെറുക്കുന്നില്ല. നമ്മളെ നമ്മുടെ കർത്താവ് മാറ്റി നിർത്തുന്നില്ല. നമ്മളെ സ്നേഹത്തോടെ ഇന്ന് രാവിലെയും ചേർത്ത് പിടിക്കുന്നു. അനീതിയോട് അവിടുന്ന് അകന്നിരിക്കുന്നുവെങ്കിലും, കാപട്യങ്ങളോട് അവിടുന്ന് മുഖം തിരിച്ചു നിൽക്കുന്നുവെങ്കിലും, തകർന്നൊരു മനുഷ്യനെന്ന നിലയിൽ നമ്മൾ ആ തിരുമുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ ആ കാപട്യങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നും അനീതിയുടെ ആലസ്യങ്ങളിൽ നിന്നും നമ്മളെ വീണ്ടെടുത്ത് തന്നെ നീതിയാക്കി നമ്മെ മാറ്റുന്നതിൽ നമ്മുടെ കർത്താവ് പിന്നെയും വിശ്വസ്തനാണ്. നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ആത്മാർത്ഥമായി ഞാൻ സ്നേഹവന്ദനം അറിയിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ വാക്കുകളുടെ യാഥാർത്ഥ്യതയെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞത്. ഞാൻ എൻ്റെ ജനത്തോട് പറയുന്ന ഒരു വാക്കുപോലും വ്യാജമല്ല എന്നവർ അറിയട്ടെ, ഇത് കർത്താവ് പറയുന്നു. യേശുവിൻ്റെ മരണവും പുനരുത്ഥാനവും കൊണ്ട് തെളിയിക്കപ്പെട്ട ഏറ്റവും നിഷിദ്ധമായ ചില കാര്യങ്ങളിൽ, ഏറ്റവും ശക്തമേറിയ ചില കാര്യങ്ങളിൽ ഒന്നായിരുന്നു യേശു പറഞ്ഞ വാക്കുകളെല്ലാം സത്യമായിരുന്നു എന്നുള്ളതായ കാര്യം. യേശു മരിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ യേശുവിൻ്റെ കൂടെ നടന്നവർക്ക് പോലും ആ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം ഇത്രമാത്രം അത്ഭുതങ്ങളെല്ലാം ചെയ്യുന്ന, ഇത്രമേൽ ഉന്നതനായി മറ്റുള്ളവരുടെ കൺമുമ്പിൽ എല്ലാവരും കാണുന്ന, പിശാചുകൾ പോലും വിറച്ചുകൊണ്ട് സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്ന, കടലിൻ്റെ മീതെ നടക്കുന്ന കൊടുങ്കാറ്റുകൾ പോലും അനുസരിക്കുന്ന ഈ മഹാനായ യേശുവിനെ ലോകത്തിന് ഇതുപോലെ കുരിശിൽ തറയ്ക്കാൻ പറ്റുമോ എന്നുള്ളതായൊരു ചിന്ത എല്ലാവരും അലട്ടിയിരുന്നു. പക്ഷേ ഞാൻ കഷ്ടം സഹിക്കുകയും മരിച്ച് അടക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്നുള്ളത് യേശു തൻ്റെ ശിഷ്യന്മാരോട് കൃത്യമാംവിധം പ്രസ്താവിച്ചു തുടങ്ങി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ 21 മുതലുള്ളതായ വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഈ യാഥാർത്ഥ്യം കാണാൻ കഴിയും. എന്നാൽ മത്തായി 28:6 മുതൽ താഴേക്ക് വായിക്കുമ്പോൾ യേശു പറഞ്ഞ ആ വാക്കിൻ്റെ യാഥാർത്ഥ്യത പിന്നെയും വെളിപ്പെടുന്നതായിട്ട് നമുക്ക് വ്യക്തമാകും. തൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർക്ക് പോലും വിശ്വസിപ്പാൻ കഴിയാതിരുന്ന തന്നെക്കുറിച്ചുള്ളതായ കഷ്ടങ്ങളുടെ പ്രസ്താവന അത് 100-ൽ 100% ശരിയായിരുന്നു എന്നത് യേശുവിൻ്റെ ക്രൂശീകരണം തെളിയിച്ചു. തൻ്റെ തകർച്ച സത്യമായിരുന്നു തെളിയിക്കുക മാത്രമല്ല, തൻ്റെ പുനരുത്ഥാനം അതിനേക്കാൾ വലിയ സത്യമായിരുന്നു എന്ന് ഒരു മൂന്നാം നാൾ തെളിയിക്കുകയുണ്ടായി. യേശു നിങ്ങളോട് പറയുന്ന ഓരോ വാക്കും സത്യമാണ്. കഷ്ടങ്ങൾക്കപ്പുറത്ത് ഉയർപ്പുണ്ടെന്നുള്ളത് യേശു നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ്. ദുഃഖങ്ങൾക്കപ്പുറം സന്തോഷം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നത് യേശു നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇന്നത്തെ ജീവിതത്തിന് മുമ്പിൽ ചില സാഹചര്യങ്ങളെ നോക്കി വേദനിക്കുവാനോ മനസ്സ് തകരുവാനോ അല്ലോ നിൽക്കേണ്ടത്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ആ അനുഗ്രഹങ്ങളെ ആവോളം പ്രാപിക്കുവാനാണ് ഇന്ന് രാവിലെ നിങ്ങൾ തയ്യാറാകേണ്ടത്.
കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് പുറകിൽ ഒരു ഹസ്ബൻഡും വൈഫും എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുവാനായിട്ട് വന്നു. പ്രാർത്ഥിച്ച് ചില കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ രണ്ടുപേരുടെ ഹൃദയത്തിനകത്തുള്ളതായ സങ്കടങ്ങളും മറച്ചു വെച്ച കുറേ കാര്യങ്ങളും എല്ലാം അവർ കുടഞ്ഞിടാൻ തുടങ്ങി. അന്നേരം പരസ്പരം കണ്ണീർ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്ന മാത്രയിൽ അടുത്തിരുന്ന് കലഹിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവളുടെ കയ്യിൽ പിടിച്ചിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ മുഖത്തേക്ക് നോക്ക്. ആ സ്ത്രീ നോക്കിയിട്ട് പൊട്ടിക്കരഞ്ഞു. അന്നേരം അയാളൊരു കാര്യം പറഞ്ഞു, നിനക്ക് എന്നോടൊരിക്കലും വ്യാജം പറയാൻ പറ്റത്തില്ല, എന്നോട് നിനക്കൊരിക്കലും നുണ പറയാൻ പറ്റത്തില്ല. എൻ്റെ കണ്ണിൽ നോക്കി. ഒരാൾ ഒരാളോട് കണ്ണിൽ നോക്കി നുണ പറയാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് അവരുടെ ഇടയിൽ സ്നേഹത്തിൻ്റെ ആഴം അത്രമേൽ ശക്തമായിരിക്കുമ്പോഴാണ്. എനിക്ക് നിന്നോട് വ്യാജം പറയാൻ കഴിയുമോ? കഴിയുകയില്ല. ഇത് കർത്താവ് നമ്മളോട് എന്തുകൊണ്ട് പറയുന്നു? സകലതും നഗ്നവും മലർന്നതുമായി കിടക്കുന്ന ദൃഷ്ടി തനിക്കുള്ളതിനാലല്ല, ആഴമാംവിധം സകലത്തെയും പരിശോധന ചെയ്യുവാനുള്ള ഹൃദയശക്തിയും കാഴ്ചാശക്തിയും യേശുവിന് ഉള്ളതിനാലല്ല, സകലതും അറിയുന്ന സർവജ്ഞാനി താനായിരിക്കുന്നതിനാലുമല്ല. തൻ്റെ സർവജ്ഞാനത്താൽ സകലതും അവിടുന്ന് അറിയുന്നു, അത് വാസ്തവം തന്നെ. എന്നാൽ അപ്പോൾ തന്നെ നമ്മളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ കർത്താവിന് നമ്മളോട് തോന്നുന്ന സ്നേഹത്തിൻ്റെ ആഴം അത്രമേൽ വലുതാണ്. ദൈവം നമ്മളോടുള്ളതായ ഒരു വ്യക്തി എന്ന നിലയിലുള്ള തൻ്റെ സത്യസന്ധത വെളിപ്പെടുത്തുകയാണ്. യേശു തൻ്റെ വാക്കിൻ്റെ സത്യസന്ധത തെളിയിച്ചത് തൻ്റെ ജീവൻ പണയം വെച്ചും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് അതിനെ തെളിയിച്ചും കൊണ്ടാണ്. തൻ്റെ പ്രാണനേക്കാൾ വില തൻ്റെ വാക്കിനുണ്ടെന്ന് യേശു നമ്മൾക്ക് മുമ്പിൽ തെളിയിച്ച് കാണിച്ചു. ഒന്നുകൂടെ, തൻ്റെ പ്രാണനേക്കാൾ വില തൻ്റെ വാക്കിനുണ്ടെന്ന് യേശു നമ്മുടെ കൺമുമ്പിൽ തെളിയിച്ച് കാണിച്ചു. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് രാവിലെ ദൈവം നിന്റെ കുടുംബത്തെ നോക്കി വിളിച്ചു പറഞ്ഞ പ്രവചന വാഗ്ദാനങ്ങൾ, നിന്റെ തലമുറയെക്കുറിച്ച് പറഞ്ഞ ദൂതുകൾ, കഴിഞ്ഞ നാളുകളിൽ നീ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് നിന്നോട് ഇടപെട്ട വിധങ്ങൾ, നിന്നോട് പറഞ്ഞ അരുളപ്പാടുകൾ, ഇതൊന്നും വ്യാജമല്ല. അത് സത്യം സത്യം തന്നെയാണ്. അത് 100-ൽ 100% വെളിപ്പെടും. ആമേൻ ആമേൻ, ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നുവെന്ന് പറഞ്ഞ് ലോകത്ത് പ്രസ്താവന നടത്തിയ ഒരേ ഒരാൾ കർത്താവായ യേശുവാണ്. വേറെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അത്രമേൽ ഈടുറ്റ നിലയിൽ താൻ പറയുന്ന ഓരോ കാര്യങ്ങളും 100-ൽ 100% സത്യമെന്നുള്ള നിലയിൽ അത് ബോധ്യത്തോടുകൂടെ പറയാനുള്ളതായ നട്ടെല്ല് നമ്മുടെ കർത്താവിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മാത്രവുമല്ല, പുരാതനമായ പ്രവചന സൂക്തങ്ങളൊക്കെയും സത്യമായിരുന്നു എന്നുള്ളത് നമുക്ക് യേശുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളുടെ സംഭവങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകും. ലൂക്കോസിന്റെ സുവിശേഷം 24:44 മുതൽ 46 വരെയുള്ളതായ വചനങ്ങൾ വായിക്കുമ്പോഴും പ്രവാചക ഗ്രന്ഥങ്ങളിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ച് എഴുതപ്പെട്ടതൊക്കെയും യേശുവിൻ്റെ സഹന ദിനങ്ങളിൽ പൂരിപ്പിക്കപ്പെടുകയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നിങ്ങളോട് പറഞ്ഞതൊക്കെ വാസ്തവമായി സംഭവിക്കുന്നൊരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിലുണ്ട്.
ഒരുപക്ഷെ ഇന്ന് അനുഭവിക്കുന്ന തകർച്ചകൾ മുന്നറിയിപ്പില്ലാതെ വന്നതായിരിക്കാം. എന്നാൽ വരുമെന്ന് നിശ്ചയമായും പറഞ്ഞ് ഉറപ്പിക്കപ്പെട്ട ചിലതുണ്ട്. അത് തീർച്ചയായും വന്നിരിക്കും. ഒന്നുകൂടെ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ആധികാരികമായി പറയട്ടെ, കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നിങ്ങളോട് പറഞ്ഞതൊക്കെയും വാസ്തവമായി സംഭവിക്കുന്നൊരു ദിവസം നിന്റെ മുമ്പിൽ വരാൻ പോവുകയാണ്. ഇന്നനുഭവിക്കുന്ന പല തകർച്ചകളും മുന്നറിയിപ്പില്ലാതെ വന്നതായിരിക്കും. എന്നാൽ വരുമെന്ന് നിശ്ചയമായും പറഞ്ഞുറപ്പിക്കപ്പെട്ട ചിലതുണ്ട്. ആ അനുഗ്രഹങ്ങളിലേക്ക് നീ കയറാൻ പോവുകയാണ്. യേശു കഷ്ടമനുഭവിക്കും, മരിക്കും, അടക്കപ്പെടും, മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളത് പ്രവചന വഴികളിൽ മോശ മുതലുള്ളതായ സങ്കീർത്തനങ്ങളിൽ, പ്രവാചക ഗ്രന്ഥങ്ങളിൽ പല കുറി എഴുതപ്പെട്ടിരുന്നു. അതൊക്കെയും സംഭവിച്ചു. കഷ്ടം എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്ത് ഉയർപ്പും എഴുതപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് മുന്നറിയിപ്പില്ലാതാണ് പല ദുരന്തങ്ങൾ വന്നു നിൽക്കുന്നതെങ്കിൽ, ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടുവാനായി വിളിക്കപ്പെട്ട എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള വേദനകൾ എന്നുള്ളതായ ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ദുഃഖങ്ങളെ തൽക്കാലം മറന്നു കളഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ പറ, എഴുതപ്പെട്ടിരിക്കുന്ന ചില അനുഗ്രഹങ്ങൾ എൻ്റെ മേൽ വെളിപ്പെടാൻ പോവുകയാണ്. ഉറപ്പിക്കപ്പെട്ട ചില നന്മകൾ എനിക്ക് വേണ്ടി കടന്നു വരാൻ പോവുകയാണ്. ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങൾക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരുടെ സങ്കടങ്ങളെ പരിപൂർണമായും തുടച്ചു നീക്കുന്ന ദൈവാനുഗ്രഹത്തിന് ചില പുതിയ വഴികൾ അവരുടെ ജീവിതത്തിലേക്ക് ചേർന്ന് വരാൻ പോവുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ്റെ മരണവും പുനരുത്ഥാനവും തെളിയിക്കുന്ന ഏറ്റവും മഹത്വമേറിയ ഒരു പ്രത്യാശയുടെ വാക്ക് 1 കൊരിന്ത്യർ 15:20 മുതൽ 22 വരെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു. ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ആദിഫലമായി ഉയർത്തു, അതിനാൽ മരിച്ചവരുടെ പുനരുത്ഥാനവുമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ വചനത്തെ അധികരിച്ച് നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി. എത്ര പറഞ്ഞാലും ആരും വിശ്വസിക്കാത്തൊരു കാര്യമാണ് മരണത്തിനപ്പുറം ഒരു ജീവിതം ഉണ്ടെന്നുള്ള കാര്യം. ജനനവും മരണവും നല്ലതും തീയതും സ്വർഗവും നരകവും ഒക്കെ ഇവിടെ തന്നെയല്ലേ? ഈ ഒരു പ്രസ്താവനയെ കേൾക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. മരണത്തിനപ്പുറം ഒരു കാര്യവും ഉണ്ട് എന്നുള്ളത്, ഒരു പുനരുത്ഥാനമുണ്ട് എന്നുള്ളത് ഇവിടെ ജീവിച്ചിരിക്കുന്നവരെ എത്ര തിയോളജിക്കൽ ക്ലാസ് എടുത്താലും അവരുടെ ഉള്ളിൽ പിന്നെയും സംശയങ്ങൾ മാത്രം അവശേഷിക്കുന്ന നിലയിലായിരുന്നു മനുഷ്യൻ്റെ മാനസികാവസ്ഥ, നമ്മുടെ എല്ലാവരുടെയും ചിന്താഗതികൾ. എന്നാൽ ആ ചിന്താഗതികളിൽ യേശു താൻ പറഞ്ഞിരുന്ന പുനരുത്ഥാനം വാസ്തവമായും ഒരു അനിഷേധ്യ സത്യം തന്നെയാണ് എന്നുള്ളത് തെളിയിക്കുവാൻ നമ്മുടെ കർത്താവ് 2 മണിക്കൂർ കൂടുതൽ പ്രസംഗിക്കുകയല്ല ചെയ്തത്. അവിടുന്ന് 3 ദിവസം മരിച്ചടക്കപ്പെട്ടവനായിരുന്നു. മൂന്നാം നാൾ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു. എന്നിട്ട് അവിടുന്ന് തെളിയിച്ചു, മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനമുണ്ട്. ആമേൻ. അതായത് എത്ര പറഞ്ഞാലും ആരും വിശ്വസിക്കാത്തൊരു കാര്യം വാസ്തവമാണെന്ന് കാണിക്കുവാൻ, തെളിയിക്കുവാൻ യേശുവിന് മരിച്ച് ഉയർത്തെഴുന്നേൽക്കേണ്ടതായി വന്നു. ലോകത്ത് ഇന്ന് വരെയും നിന്റെ ജീവിതത്തിൽ ആരും വിശ്വസിക്കാത്ത ചില നിന്റെ ജീവിതത്തിൻ്റെ നല്ല ചില നീതിയുടെ വശങ്ങൾ അത് മറ്റുള്ളവരുടെ മുമ്പിൽ തെളിയിച്ച് കാണിച്ചുകൊണ്ട് നിന്റെ പേരുദോഷം മായ്ക്കേണ്ടതിന് ദൈവം നിനക്ക് വേണ്ടി ചില വ്യക്തമായ പ്രവൃത്തികൾ ഈ ദിവസങ്ങൾ ചെയ്യാൻ പോവുകയാണ്. സത്യസന്ധമായി പെരുമാറിയിട്ടും തെറ്റിദ്ധരിക്കപ്പെട്ട ചിലരെന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നീതിയെ വെളിപ്പെടുത്തുവാനുള്ള സമയം വന്നിരിക്കുന്നുവെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്. ഞാനിത് ചെയ്തിട്ടില്ല, കുറ്റമില്ലായ്മയിലാണ് എൻ്റെ കൈകളായിരിക്കുന്നത്, എന്നിട്ടും ഞാൻ കളങ്കം ബാധിച്ചവനെ പോലെ ആയിപ്പോയല്ലോ എന്നോർത്ത് സ്വന്തം ജീവിതത്തെ ഓർത്ത് വ്യസനിക്കുന്ന പ്രിയപ്പെട്ടവരെ, കരയരുത്. നിന്റെ നീതിയെ വെളിപ്പെടുത്തുവാൻ ദൈവം ചിലത് ചെയ്യാൻ പോവുകയാണ്. ആരും പറഞ്ഞാൽ വിശ്വസിക്കുകയില്ലാത്തത് തെളിയിക്കുവാൻ മരിക്കുവാൻ വരെ തയ്യാറായ ജീവൻ തിരിച്ചു പിടിച്ചു വന്നിട്ട് താൻ പറഞ്ഞിരുന്നത് സത്യമെന്ന് പിന്നെയും സംസാരിച്ചുറപ്പിക്കുവാൻ സന്നദ്ധനായൊരു കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് നിന്റെ ജീവിതത്തിൻ്റെ ആ നീതിയുക്തമായിരിക്കുന്ന നല്ല മുഖത്തെ മറ്റുള്ളവർക്ക് മുമ്പിൽ വെളിപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്നുള്ളത് സത്യമെന്ന് തെളിയിക്കുന്നതാണ് യേശുവിൻ്റെ പുനരുത്ഥാനം. ഞാൻ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞത് സത്യമെന്ന് യേശു തെളിയിച്ചു. രണ്ട്, പഴയ നിയമ ഗ്രന്ഥങ്ങൾ പറഞ്ഞതൊക്കെയും സത്യമെന്ന് തെളിയിച്ചു. മൂന്ന്, മരണാനന്തര ജീവിതം സത്യമെന്നുള്ളത് യേശു തെളിയിച്ചു. നിങ്ങളുടെ ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരതിരുണ്ട്. ആ അതിരിനാണ് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ എവിടെയോ ആയിരുന്നു, അവിടുന്ന് നമ്മൾ ഇവിടേക്ക് വന്നു. അമ്മയുടെ ഉദരത്തിൽ നമ്മളായിരുന്നു 9 മാസം, അതിന് പുറകിലും നമ്മളുണ്ടായിരുന്നു. അതെവിടെയാണെന്ന് നമുക്കറിയത്തില്ല. എന്നാൽ നമ്മുടെ ഭൂതകാലത്തെയും ഇന്നത്തെ നമ്മുടെ ജീവിതത്തെയും തമ്മിൽ വേർതിരിക്കുന്ന കൃത്യമായൊരു കടമ്പ നമ്മൾ കടന്നു. അതാണ് എല്ലാ സർട്ടിഫിക്കറ്റിലും എഴുതിയിരിക്കുന്നത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത്. ഇന്ന് നമ്മളൊരു പുതിയ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ഭാവിയെയും തമ്മിൽ വേർതിരിക്കുന്ന അടുത്തൊരു ഡേറ്റ് വരുന്നുണ്ട്. അതാണ് നമ്മുടെ ഡെത്ത് ഡേറ്റ് എന്ന് പറയുന്നത്. മരണം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇവിടെ ഇതിനപ്പുറമുള്ളതായ നമ്മുടെ പ്രവേശന കവാടത്തിൻ്റെ ദിവസമാണ്. ഇതിനപ്പുറം ഒരു വാതിലുണ്ട്. ഈ വാതിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു ദിവസം തുറക്കപ്പെടും. ആ തുറക്കപ്പെടുന്ന വാതിലിലേക്ക് നിങ്ങൾ ചിരിച്ചുകൊണ്ട് കയറും. നിത്യജീവൻ പ്രാപിച്ചതിൻ്റെ സന്തോഷം നിങ്ങളുടെ മുഖത്തുണ്ടാകും. അവിടെ നിങ്ങൾ ഭീരുക്കളായി ചെന്ന് തലതല്ലി കരയുകയില്ല. യേശുവിനെ സ്വീകരിച്ചതിൻ്റെ ചാരിതാർത്ഥ്യത്തിൽ നിങ്ങൾ ആത്മാഭിമാനത്തോടെ കയറി ചെല്ലും. നിന്റെ ജീവന രക്ഷയാകുന്ന യേശുവിനെ നീ എന്ന് സ്തുതിക്കും. ജീവപുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതിൻ്റെ പേരവിടെ ഉണ്ട് എന്നതിൻ്റെ ധൈര്യത്തിൽ നീ ധൈര്യശാലിയായി നെഞ്ചു വിരിച്ച് നടന്നു കയറി ചെല്ലും. ഈ ഒരു ഉറപ്പ് നമുക്ക് നൽകുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന് പുനരുത്ഥാനമാണ്. മരണം അവസാനമല്ല, മരണത്തിനപ്പുറം മൂന്നാം നാളുണ്ട്, ഉയർപ്പുണ്ട്, പുനരുത്ഥാനമുണ്ട്. ഇത് നമ്മുടെ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. എന്നാൽ മരണത്തിനപ്പുറം പുനരുത്ഥാനത്തോടൊപ്പം തെളിഞ്ഞിരിക്കുന്ന മറ്റൊരു സത്യം കൂടിയുണ്ട്. അത് മനുഷ്യൻ്റെ പാപപ്രവൃത്തികൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ആ ന്യായവിധിയാണ്. ആ ന്യായവിധിയും ശിക്ഷാവിധിയും മനുഷ്യരെ കാത്തിരിക്കുന്നുണ്ട്. നന്മ ചെയ്തവർ, നല്ല കാര്യങ്ങൾ ചെയ്തവർ, കർത്താവായ ക്രിസ്തു എന്ന ദൈവത്തിൻ്റെ മഹാപദ്ധതിയെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടവർ, അവർ ദൈവസന്നിധിയിൽ ആദരിക്കപ്പെടുകയും നിരവധി സുവിശേഷത്തിൻ്റെ സത്യങ്ങൾ കേട്ടിട്ടും അതിനെ തിരസ്കരിച്ചവർ നിത്യമായ ദണ്ഡനങ്ങളിലേക്കും കരച്ചിലിലേക്കും കൈവിടപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു ന്യായവിധിയുടെ ദിവസം മനുഷ്യന്റെ മുമ്പിൽ വെളിപ്പെടാൻ പോവുകയാണ്. അപ്പോൾ യേശുവിൻ്റെ മരണ പുനരുത്ഥാനം ഇതൊക്കെയും പ്രൂവ് ചെയ്യുകയാണ്. യേശു പറഞ്ഞ വാക്ക് സത്യമാണെന്ന് യേശുവിൻ്റെ ഉയർപ്പും മുന്നോട്ടുള്ളതായ കാര്യാദികളും നമ്മളെ തെളിയിച്ച് കാണിച്ചു. പണ്ട് പ്രവാചകന്മാർ, മോശ മുതലുള്ളതായ പ്രവാചകന്മാർ പറഞ്ഞു തുടങ്ങിയ ദൈവിക രഹസ്യങ്ങൾ, പ്രവചന കീർത്തികളെല്ലാം തന്നെ വളരെ വളരെ വ്യക്തമാണ്, സത്യസന്ധമാണ് എന്നുള്ളത് ആ യേശുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രവചനങ്ങൾ നിവർത്തിയായപ്പോൾ നമുക്ക് ബോധ്യമായി.
തൻ്റെ മരണവും പുനരുത്ഥാനവും കൊണ്ട് മരണത്തിനപ്പുറം ഒരു ലൈഫ് ഉണ്ടെന്നുള്ള കാര്യവും കർത്താവ് തെളിയിച്ചു. അങ്ങനെയാണെങ്കിൽ യേശുവിനെ കൈക്കൊണ്ട് നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കുന്ന ആ വലിയ കാര്യത്തിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞിരിക്കരുത്. കർത്താവായ യേശുവേ, ഞാൻ ഈ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങനോടൊരിക്കലും വ്യാജം പറയുകയില്ല. അങ്ങനോട് പറഞ്ഞതൊക്കെയും സത്യമാണ്. എൻ്റെ മുഖത്ത് നോക്കി ഒരിക്കലും കള്ളം പറയാൻ കഴിയാത്തൊരു ബന്ധം എനിക്കുണ്ടെങ്കിൽ അതെൻ്റെ യേശുവുമായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ കർത്താവെ, ഞാൻ എൻ്റെ ജീവിതം എന്നോട് വിശ്വസ്തമായി ഇടപെടുന്ന അങ്ങയുടെ മുമ്പിൽ തുറന്നു വെക്കുകയാണ്. ഇന്നിവിടെ മുതൽ ഞാൻ ദൈവ പൈതലായി തീരാൻ തീരുമാനിക്കുന്നു. യേശുവിലൂടെ ഒരുക്കപ്പെട്ടിരിക്കുന്നതായ നല്ല വിശ്വാസത്തിൻ്റെ നല്ല ജീവിതം, നിത്യജീവൻ്റെ സന്തോഷം കരഗതമാക്കാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ഈ നിലയിൽ മനുഷ്യ ഭാഷയിൽ നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് പറയുന്ന നിലയിൽ തന്നെ സ്നേഹാർദ്രമായ വാക്കുകൾ യേശുവിനോട് പറഞ്ഞ് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുക. അവിടുന്ന് എനിക്ക് വേണ്ടിയാണ് മരിച്ചത് എന്നുള്ളത് യേശുവിനോട് നിങ്ങളൊന്ന് പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ ആഴമേറിയ രൂപാന്തരങ്ങൾ വരും. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പകല് രക്ഷയുടെ സന്തോഷം കരഗതമാക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ ചില പ്രശ്നങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കൈ അതുല്യമാം വിധം ഇടപെടാൻ പോവുകയാണ്. ഒരുപാട് വേദനയോടും ഭാരത്തോടും കൂടെ എന്നെ കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട്. നിങ്ങളുടെ സങ്കടങ്ങളുടെ കണ്ണീര് കർത്താവ് ഇപ്പോൾ ഒപ്പിയെടുക്കാൻ പോവുകയാണ്. ഞാൻ വിശ്വസിച്ചവരെല്ലാം എന്നെ ചതിച്ചു എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് പുറകിൽ എന്നെ കാണാൻ ഒരാൾ വന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഇടപെട്ടിരിക്കുന്ന സകല വ്യക്തികളിൽ നിന്നും തനിക്ക് ഓരോ തെറ്റായ അനുഭവങ്ങളുണ്ടായി. ഇന്ന് തനിക്ക് ആരെയും വിശ്വാസമില്ല. ചിരിക്കുന്നതിന് ചിരിയുടെ പുറകിൽ പോലും ഒരു കാപട്യമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ ഏത് കാര്യം പറഞ്ഞാലും അദ്ദേഹം തല താഴ്ത്തി വെക്കും, പിന്നെ ഒന്നുകൂടെ നോക്കും, നമ്മൾ ഒന്നുകൂടെ പറയേണ്ടതായിട്ട് വരും. എന്നാ പറഞ്ഞേ എന്നിങ്ങനെ ചോദിക്കും. തൻ്റെ ഹൃദയത്തിനകത്ത് നൂറ് നൂറ് തെറ്റിദ്ധാരണകൾ, സംശയങ്ങൾ തന്നെ അനുസ്യൂതം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യനോട് എന്ത് പറഞ്ഞാലും തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം മനസ്സ് തകർന്നു എന്നായി കഴിഞ്ഞപ്പോൾ ഇനി വാക്കുകൾക്കിവിടെ പ്രസക്തിയില്ല, കർത്താവിൻ്റെ സ്പർശനത്തിന് മാത്രമേ ഇദ്ദേഹത്തെ രൂപാന്തരപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നുള്ള നിലയിലെത്തിയപ്പോൾ ഞാൻ ആ മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ അരികിലേക്ക് ചെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒന്ന് തൊട്ടോട്ടെ. തൊടു പാസ്റ്ററെ. ആ നെഞ്ചിൽ തൊട്ടു ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അങ്ങയുടെ വിശ്വസ്തത വളരെ വലിയതാണ്. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലകയുമാകുന്നു എന്ന് എഴുതിയിരിക്കുന്നതാകയാൽ അങ്ങയുടെ വിശ്വസ്തതയുടെ ശക്തി ഇപ്പോൾ ഈ മകനെ തൊടണം. വിശ്വാസ്യമാം വിധം ഞങ്ങളോട് ഇടപെടുന്ന, സത്യസന്ധമാം വിധം ഞങ്ങളെ നോക്കിക്കാണുന്ന, ഞങ്ങളെ അങ്ങനെ തന്നെ പരിഗണിക്കുന്ന യേശുവിൻ്റെ സ്നേഹ സാന്നിധ്യം ഇപ്പോൾ ഈ മകനെ സ്പർശിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഒരു മിന്നൽ ശരീരത്തോടെ കടന്നു പോകുന്നൊരു അനുഭവം എനിക്കുണ്ടായെന്നാണ് പറഞ്ഞത്. ജീവിതത്തിൽ എന്തോ കീറിക്കളയുന്ന ഒരു പേപ്പർ കീറിക്കളയുന്നൊരു ശബ്ദം താൻ കേട്ടു. ആ മനുഷ്യൻ പെട്ടെന്ന് ആ കസേരയിലേക്ക് ഇങ്ങനെ ശരീരത്തിൻ്റെ ബലം നഷ്ടപ്പെട്ടവനായിരുന്നു. ആ ഫ്യൂ സെക്കൻഡ്സ് മാത്രമെടുത്ത സമയത്ത് താനൊരു ഒരു ഒരു സ്വപ്നം പോലൊരു കാഴ്ച കണ്ടു. ആ കണ്ടത് മറ്റൊന്നുമല്ല, തൻ്റെ ജീവിതത്തിൽ തന്നെ ചതിച്ച മനുഷ്യരുടെ എല്ലാ മുഖം ഒട്ടിച്ചേർത്ത വലിയൊരു കടലാസ്, വലിയൊരു ഫ്ലെക്സ് പോലെ വലിപ്പമുള്ളതാണ്. അതിലിങ്ങനെ ഒരുപാട് കുത്തിവരകളും അവർ ചെയ്തതായ കാര്യങ്ങളും എല്ലാം അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ഇങ്ങനെ കാണുകയാണ്. പെട്ടെന്ന് ആണിപ്പഴുതുള്ള ഒരു കരം അതിനെ കീറിക്കളയുകയാണ്. തൻ്റെ ജീവിതത്തിൽ തനിക്ക് വിശ്വാസമായി യേശു തന്നെ ചേർത്ത് പിടിക്കുന്നു. തൻ്റെ ജീവിതത്തിൽ തന്നെ ചതിച്ച സകലരുടെ മുമ്പിൽ യേശു അങ്ങനെയല്ല, സത്യസന്ധമായി തന്നോട് ഇടപെടുന്നു. പ്രിയപ്പെട്ടവരെ, വാസ്തവമായി ഞാൻ പറയട്ടെ, നിങ്ങളുടെ വിശുദ്ധിയുടെ വലിപ്പം കൊണ്ടല്ല കർത്താവ് നിങ്ങളോട് വിശ്വസ്തനായിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ സമയ കൂടുതൽ കൊണ്ടല്ല യേശു നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങളുടെ ദൈവവേലയ്ക്ക് വേണ്ടി ചെലവിടുന്നതിൻ്റെ തൂക്കം നോക്കിയല്ല ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നത്. അവിടുത്തെ ഹൃദയം നിങ്ങളോട് വിശ്വസ്തമായി തന്നെ, സത്യസന്ധമായി തന്നെ സ്നേഹിക്കുകയും ഇടപെടുകയും നിങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുവാൻ ഓരോ നിമിഷവും ഇഷ്ടപ്പെടുന്നു. കർത്താവിൻ്റെ മുഖത്തേക്ക് എത്ര കളങ്കിതരായവരാണെങ്കിൽ പോലും നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ അവിടുന്ന് നമ്മളെ ഏറ്റെടുക്കും. എത്ര തകർന്നവരാണ് നമ്മളെങ്കിൽ പോലും നമ്മൾ ആ യേശുവിന് മുമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടുന്ന് നമ്മളെ തിരസ്കരിക്കാതെ തന്നെ മാറോട് ചേർത്ത് പിടിക്കും. കാരണം അത്രമേൽ വലിയതാണ് യേശുവിൻ്റെ സ്നേഹം. ആയതിനാൽ ഇന്ന് രാവിലെ ഈ ദൈവിക ദൂതുകളുടെ മുമ്പിൽ ഹൃദയം തുറന്ന് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ ദൈവിക ദൂതിന് മുമ്പിൽ ഞങ്ങളുടെ ഹൃദയത്തെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ സ്നേഹം ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നു. വളരെ സവിശേഷവും വിശ്വാസ്യപരവുമാം വിധം അവിടുന്ന് ഞങ്ങളോട് ഇടപെടുന്നു. അങ്ങ് ഞങ്ങളോട് ഒരിക്കലും വ്യാജം പറയുകയില്ല. ഫോഷ്ക്ക് പറയുവാൻ അവിടുന്ന് മനുഷ്യനോ മനുഷ്യപുത്രനോ അല്ല. അവിടുന്ന് പറയുന്നത് അതുപോലെ തന്നെ സംഭവിക്കും. ഞങ്ങളോടുള്ളതായ ദൈവത്തിൻ്റെ ഇടപെടൽ അവിടുത്തെ ഹൃദയത്തിൻ്റെ വിശ്വസ്തതയുടെ നൈർമല്യത്തിൽ നിന്നുള്ളതാകയാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിബന്ധത്തിലേക്ക് യേശു ഇന്ന് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനായിട്ട് സ്തോത്രം. ഇന്ന് ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ ഒറ്റപ്പെടൽ, വേദനകൾ, മാനസിക മുറിവുകൾ ഇതെല്ലാം യേശുവിൻ്റെ സ്നേഹാർദ്രമായ ഇടപെടലിന് മുമ്പിൽ തീർന്നു പോകട്ടെ. ഇന്നു മുതൽ ഇവരെ തൊടുന്ന സൗഖ്യത്തിൻ്റെ സന്തോഷത്തിൽ നിൻ്റെ മക്കൾ മുൻപോട്ടേക്ക് പോകട്ടെ. ഇവരെ ചേർത്ത് പിടിക്കണമേ അപ്പ. ഒറ്റയ്ക്കല്ലെന്നുള്ള ഉറപ്പ് ഈ നിമിഷം ഇവരെ ഭരിക്കട്ടെ. കർത്താവ് ഇവരെ ആശ്വസിപ്പിക്കുകയും ആശ്ലേഷിക്കുകയും ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. ഇന്ന് വ്യാഴാഴ്ചയാണ്, പുതിയ മാസത്തിൻ്റെ 1-ാം തീയതിയാണ്. ഈ മെയ് മാസം മുഴുവൻ നിങ്ങളുടെ മേലെല്ലാ അനുഗ്രഹങ്ങളും ചൊരിയപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കൂത്താട്ടുകുളം എന്ന് പറയുന്ന സ്ഥലത്ത് പെൻഷൻ ഭവനിൽ രാവിലെ 10:30 മുതൽ നമ്മുടെ ഒരു വിടുതൽ ശുശ്രൂഷ നടക്കുന്നുണ്ട്. കൂത്താട്ടുകുളത്ത് നിന്ന് ഞാൻ നിങ്ങളെ കാണാൻ എത്തുന്നുണ്ട്. നമുക്ക് നേരിൽ കാണാനും പ്രാർത്ഥിക്കാനും കർത്താവ് അത് അവസരമാക്കി തീർക്കും. ഒത്തിരി യേശുപ്പച്ചൻ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നു. നമ്മുടെ സഭയുടെ പേര് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് എന്നാണ്. ഈ ശുശ്രൂഷയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ കരുതലിന് ഞാൻ നന്ദിയുള്ളവനാണ്. ഇതിനോട് ചേർന്ന് നൽകുന്നതായ വിശദാംശങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ശുശ്രൂഷയിൽ നിങ്ങൾക്ക് ഹൃദയത്തിൽ താല്പര്യമുള്ള വിധം പങ്കാളികളാകാൻ ദൈവം നിങ്ങളെ സഹായിക്കും. ധാരാളം വിധം കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്നിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കർത്താവിൻ്റെ സുവിശേഷ ദൗത്യത്തിൽ പങ്കാളികളാവുക. God bless you പ്രിയപ്പെട്ടവരെ. ആമേൻ.